ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? നമുക്ക് മഴയൊക്കെ ഉണ്ട്, നല്ല മഴയാണ്. അതുകൊണ്ട് നമുക്ക് ജോലിയൊന്നുമില്ല. എനിക്ക് ആകെ വിഷമമാണ്. ഈ മാസം തന്നെ രണ്ട് ദിവസവും ചേർത്തിട്ട് ജോലി ഉണ്ടായിരുന്നു, പിന്നെ ദാ ഇപ്പം ഇല്ല. പിന്നെന്താണ്, മക്കളൊക്കെ സ്കൂളിൽ പോയി, അൽഹംദുലില്ലാ. അവർക്ക് ഓണപ്പരീക്ഷയൊക്കെ ആവാറായി. കൊച്ചുമോനിക്ക് ഇന്ന് തൊട്ട് പരീക്ഷ തുടങ്ങി. അപ്പോഴും മോൾ ഓക്കെ ആയിട്ടൊക്കെ വരണുണ്ട്. മസ്റൂവിൻ്റെ കാര്യമൊക്കെ കുറേ പേര് എൻ്റെ കൂടെ ചോദിക്കും എങ്ങനെയുണ്ട് എന്ന്. എനിക്കിപ്പം മൂന്ന് മക്കളിൽ ഒരു പെൺകുട്ടിയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അവളെ പേരാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ പണ്ടേ ഇട്ട പേരാണ് മസ്റൂറ. അവളെ പേര് ഞാൻ മാറ്റിയില്ല. കാരണം വെച്ചാൽ അവൾക്ക് ഭയങ്കര സങ്കടമാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ പേര് മാറ്റിയാൽ. അറിയാമല്ലേ നിങ്ങൾക്ക്, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. എൻ്റെ വീടിൻ്റെ അകംപൂശൽ തുടങ്ങി ഉള്ള പണി പൂർത്തിയാക്കി അങ്ങ് കയറണം, ഈ മക്കളെ നോക്കണം. അൽഹംദുലില്ലാ സന്തോഷമായിട്ട് പോകുന്നുണ്ട്. എൻ്റെ മക്കളെ സന്തോഷവും എൻ്റെ സന്തോഷവും. പിന്നെ ഒരു സൈഡിൽ കുറേ ദുഃഖങ്ങൾ, അതവിടെ കിടന്നോട്ടെ, അതിനി എത്ര മാച്ചാലും മായുന്ന മുറിവല്ല. അപ്പോഴും മക്കളെ എന്താണ്, ഒരു പാട്ട് പാടാമെന്ന് വിചാരിച്ച് കൂടുതലും ഞാൻ പാട്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ കഴിഞ്ഞ ഇപ്പം കഴിഞ്ഞ വീഡിയോ, മിനിങ്ങാന്നിട്ട വീഡിയോ എനിക്ക് വൺ കെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ടുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് കയറി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതലും മാപ്പിളപ്പാട്ട്, ആൽബം പാട്ടാണ് പാടുന്നത്. എൻ്റെ മുന്നെയൊക്കെ ഞാൻ പാട്ട് പാടിയിട്ടാണ് തുടങ്ങിയതും. അപ്പോഴത്തേക്ക് മക്കളെ ഒരു പാട്ട് പാടിയാലാ. ഒരവസരം വന്നാൽ എന്നിലെ സ്നേഹം കാണിക്കാം, എന്നുള്ളിലെ സ്നേഹങ്ങൾ മുഴുവൻ നിന്നെ അറിയിക്കാം. കീറി മുറിച്ച് നെഞ്ച് പിളർത്തി കാണണമോ എൻ സ്നേഹം, അലറി വിളിച്ച് നാലാൾ കേൾക്കെ പറയണമോ എൻ സ്നേഹം. ഈ ദേഹം മുഴുവൻ പൊള്ളിച്ചെഴുതി അറിയിക്കണമോ ഞാൻ, ഒരവസരം വന്നാൽ എന്നിലെ സ്നേഹം കാണിക്കാം. ഈ സ്നേഹം കണ്ടില്ലെങ്കിൽ എൻ മോഹം പാടെ തകരും, ഈ ഹൃദയം അറിയില്ലെങ്കിൽ എന്നുള്ളം പാടെ തകരും. എതിരൊന്നും പറയാതെ എന്നരികിൽ നീ വരുമോ. ഇപ്പോൾ എൻ്റെ പാട്ട് എങ്ങനെയുണ്ട് മക്കളെ? ഞാൻ അത്യാവശ്യം എന്തരാണ് മാപ്പിളപ്പാട്ടൊക്കെ ഇങ്ങനെയൊക്കെ പാടുള്ളൂ. പിന്നെ പാരിപ്പള്ളി പോണ മക്കളെ, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഞാനും എൻ്റെ കുഞ്ഞു മോനും കൂടെ. മഴയും വരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞു മക്കൾ വരുന്നും പിന്നെ വരണം. അപ്പം നിങ്ങളെൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബാഡ് കമൻറ്റൊക്കെ വന്നാലും ഞാൻ ഇതിനകത്ത് ഇട്ടേക്കൂല. കാരണം അത് പറഞ്ഞിട്ട് എൻ്റെ നാട്ടുകാർക്ക് കുറേ കളിയാക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളെ ശരിയും തെറ്റും ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണുണ്ട്. ഞാൻ അള്ളാഹ്ക്ക് നിരക്കാത്ത ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. എൻ്റെ കുഞ്ഞോനെ കണ്ട ഒരുക്കി ഇരുത്തിയൊക്കെയാണ് ഉമ്മച്ചി കണ്ടാ. പിന്നെന്താണ്, മൂന്ന് മക്കളും ഞാനും കുറേ സങ്കടങ്ങളും. എൻ്റെ ഉമ്മയും ഉപ്പ ഇവരൊക്കെ എന്നെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നവരാണ്. എൻ്റെ വാപ്പ എൻ്റെ കാര്യം അതാ ഇപ്പോഴും വിളിച്ചിട്ട് വെച്ചിട്ടേ ഉള്ളൂ. കാരണം വെച്ചാൽ ഉപ്പാക്കൊരു മോളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെ ആയതുകൊണ്ട് ഉപ്പ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. എനിക്ക് എൻ്റെ മക്കൾക്കൊരു ഉപ്പ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ വാപ്പാൻ്റെ കൂടെ ഓ ഭയങ്കര സ്നേഹമാണ് എൻ്റെ മക്കൾ. ഇനി മോനെ മുടി വെട്ടിക്കണം, റബിയുല്ലവലാണ്. പിന്നെ എന്തിനാണ് മക്കളെ പോയിട്ട് വരാം. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്ത് നെഗറ്റീവ് വന്നാലും എന്ത് പോസിറ്റീവ് വന്നാലും എനിക്ക് ഞാൻ വേറെ ഫാമിലി മെമ്പേഴ്സിനെ ആരെയും ഞാൻ വീഡിയോസിലൊന്നും ഉൾപ്പെടുത്തൂല. പിന്നെ എൻ്റെ വീട് എത്രയും പെട്ടെന്ന് താമസമാവണേ പടച്ചോനെ എന്നാണ്. നല്ല മഴ വരുന്നുണ്ട്, ഇനിയും നാളെയും പണിയൊന്നും കാണൂല എന്ന് തോന്നുന്നു മക്കളെ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.